നമസ്കാരം, ഇത് Filmibeat Malayalam. Bahubali എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തുന്നതും കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. കട്ടപ്പ ബാഹുബലിയെ കൊന്നതെന്തിന്, അനുഷ്കയുടെ കഥാപാത്രത്തിന്റെ പശ്ചാത്തലം എന്താണ് എന്നിങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും Bahubali 2 എന്നാണ് കരുതപ്പെടുന്നത്. ബാഹുബലി കഴിഞ്ഞ സംവിധായകൻ SS Rajamouli Mahabharatam സിനിമാത്രയം എടുക്കുമെന്ന് വാർത്തകൾ വന്നിരുന്നു. Aamir khan, Rajnikanth, Mohanlal തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ വിലപിടിച്ച താരങ്ങൾ Rajamouli യുടെ മഹാഭാരതത്തിൽ വേഷമിടുന്നെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് തെളിഞ്ഞപ്പോൾ Mahabharata എപ്പോൾ ആരംഭിക്കും എന്നായി ചോദ്യം. അറിയില്ല എന്നാണ് Rajamouli യുടെ മറുപടി. ഏപ്രിൽ 28-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന Bahubali 2-ന്റെ തമിഴ് ഗാനങ്ങൾ പ്രകാശിപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു Rajamouli. താരങ്ങളായ prabhas, അനുഷ്ക, thamannah, രമ്യ കൃഷ്ണൻ തുടങ്ങിയവർ ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. ധാരാളം താരങ്ങളെ വെച്ച് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇപ്പോൾ ബാഹുബലിയല്ലാതെ വേറൊന്നും മനസ്സിലില്ല. ബാഹുബലി മുഴുവനായും സാങ്കല്പിക കഥയാണ്. ധാരാളം പണം ചെലവഴിച്ച് നിർമ്മിച്ചതിനാൽ സമൂഹത്തിലെ എല്ലാ തരക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് സിനിമ എടുത്തിട്ടുള്ളത്. ഒരു കൂട്ടം ആളുകൾ കാണരുത് എന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും സിനിമ കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും Rajamouli പറഞ്ഞു. അപ്പോൾ Rajamouli യുടെ അടുത്ത ബ്രഹ്മാണ്ഡ ചിത്രം മഹാഭാരതത്തിനായി കാത്തിരുന്നവർ കേട്ടല്ലോ, Mahabharata ഉടനൊന്നും ഉണ്ടാകില്ല എന്നാണ് Rajamouli പറയുന്നത്. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to FilmiBeat Malayalam.